Good morning. New ഇയറൊക്കെ ആയിട്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ടിട്ട് വീഡിയോസൊക്കെ ഇടാമെന്ന് വെച്ചു. ഇന്നത്തെ Morning vlog തന്നെ ഇടാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നടക്കാനൊക്കെ പോകുന്നുണ്ട്. നല്ല ഇരുട്ടാണ്, അടുത്ത വീട്ടിൽ നിന്ന് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നടത്തമൊക്കെ കഴിഞ്ഞ് വന്നത് ആ മുറ്റടി തുടങ്ങിയിട്ട് ഇരുട്ടാണ്, വെളിച്ചമായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് മുറ്റടിക്കുന്നത്. നേരത്തെ പണിയൊക്കെ കഴിയണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ മുറ്റടി തുടങ്ങി. മുറ്റടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വെളിച്ചം വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും അടുക്കളയിൽ കയറി, അടുക്കളയിൽ പുറത്തടുപ്പിൽ വിറക് ചോറ് വെക്കുന്നത്. അപ്പോൾ ചോറിന് വെള്ളമൊക്കെ വെച്ചു. അപ്പോഴേക്കും വെളിച്ചമായി വന്നു കേട്ടോ. അപ്പോഴേക്കും എൻ്റെ അടുക്കളയിൽ ഒരുവിധം പണികളൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാമ്പാറിനും ഇഡ്ഡലിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇനി ഉള്ളിലിട്ട് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറത്തോട്ട് പോയി പശുവിൻ്റെ അടുത്ത് പോയി ചാണകമൊക്കെ കളഞ്ഞു കേട്ടോ. ആ ചാണകമൊക്കെ എടുത്തിട്ട് കുറച്ച് മുറ്റത്ത് തെളിക്കാമെന്ന് വെച്ചു കേട്ടോ. കണ്ടോ, മഞ്ഞാണ്, രാവിലെയാണ് കേട്ടോ. വെളിച്ചം വന്ന് ഇതാ മഞ്ഞൊന്നും പോയിട്ടില്ല, കാണുന്നില്ലേ ബാക്കിൽ അതാ വെളിച്ച മഞ്ഞാണ് കേട്ടോ മൂടി നിൽക്കണത്. അപ്പോൾ ചാണകമൊക്കെ എടുത്ത് വെള്ളമൊക്കെ കലക്കിയതിന് ശേഷം മുറ്റത്ത് തെളിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ചാണകം തളിക്കുമ്പോൾ ഞാൻ മുറ്റത്ത് ചെടികളൊക്കെ നിറയെ ഉണ്ട്. അവർക്കൊക്കെ ആഴ്ചയിലൊരു ദിവസം ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ തളർത്ത് വരുന്നുണ്ട് പൂക്കളൊക്കെ, അതുകൊണ്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. മഞ്ഞൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് തലയിൽ സ്കാർഫൊക്കെ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ചാണകമൊക്കെ മെഴുകൊന്നും ചെയ്തില്ല, തെളിച്ചിടുക ചെയ്തുള്ളൂ. ഇപ്പം വേനൽക്കാലമായ പൊടി ഇങ്ങനെ തൂവി വരും. ആ പൊടി ഇല്ലാതിരിക്കാനാണ് ചാണകം തേക്കുന്നത്. പൊതുവേ പാലക്കാട്ടുകാരാണ് ഇത് കൂടുതലും ചെയ്യുന്നത് തോന്നുന്നു. വേനൽക്കാലങ്ങളിൽ മുറ്റത്തൊക്കെ ചാണകം തെളിക്കാറുണ്ട് കേട്ടോ. അമ്മയൊക്കെ പണ്ടൊക്കെ ചാണകം തെളിക്കുകയല്ല, തേക്കുകയാണ് ചെയ്യുക കേട്ടോ. ചൂല് കൊണ്ട് അടിച്ചിങ്ങനെ തേക്കാനാണ് ചെയ്യാറ്. ഞാൻ തെളിച്ചതേ ഉള്ളൂ കേട്ടോ, എപ്പോഴും തെളിക്കാറുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് അറപ്പായിരുന്നു, പിന്നെ പിന്നെ അതൊക്കെ മാറി കേട്ടോ. അപ്പോൾ പശുവിനെ വീട്ടിൽ പശു ഉള്ളപ്പോൾ അതിൻ്റെ അറപ്പൊക്കെ മാറി കേട്ടോ. ആദ്യമൊന്നും പശു ഉണ്ടായിരുന്നില്ല. അതാ ഞങ്ങളുടെ വഴുതന ചെടിയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ ഉള്ളൊക്കെ അടിച്ച് വാരി തുടച്ചു. അപ്പോഴേക്കും തുമ്പിക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ട് എടുക്കണം എന്ന് പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വൃത്തിയാക്കിയതിന് ശേഷം അവളെടുത്ത് അവളെ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ചു കേട്ടോ. അപ്പോഴേക്കും ഇഡ്ഡലിയും കറിയൊക്കെ റെഡിയായി. അവൾക്ക് അപ്പോഴേക്കും രാവിലെ എഴുന്നേറ്റ് വന്നതും കഴിക്കണം കേട്ടോ. ചിലപ്പോൾ 6 മണിക്കാവും എഴുന്നേൽക്കുക, ചിലപ്പോൾ 7 മണിക്കാവും. പക്ഷേ എപ്പോൾ എഴുന്നേറ്റ് വന്നത് അവൾക്ക് എഴുന്നേറ്റ് വന്നതും എനിക്ക് വിശക്കുന്നേ പറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ അവൾക്ക് എഴുന്നേറ്റ് വന്നതും പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തു. അവൾ തന്നെ പല്ലൊക്കെ ഫസ്റ്റ് തേച്ചു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ അവൾക്ക് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. പല്ലൊക്കെ തേച്ച് കൊടുത്തു. രാവിലെ ഉമിക്കരി കൊണ്ടാണ് പല്ല് തേപ്പിക്കാറ് കേട്ടോ. ഉമിക്കരി കഴിഞ്ഞത് കൊണ്ടാണ് ബ്രഷ് എടുത്ത് തേപ്പിച്ചത്.
എന്താണ് മക്കളെ വേണ്ടിയേ?
അതിനുശേഷം അവൾക്ക് കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. അതിനുശേഷം അപ്പവും രണ്ടാളെയും കഴിക്കാനൊക്കെ കൊടുത്തിരുത്തി. അപ്പോൾ വാശി, അമ്മ എന്നെ വാരി കൊടുക്കണം. അപ്പം ഇന്ന് കുറച്ച് നേരം വാരിയൊക്കെ കൊടുത്തപ്പോൾ നേരം വേഗം പോയിട്ടോ. അപ്പോൾ അത് വേഗം തുടയ്ക്കുകയൊക്കെ കഴിഞ്ഞു. തുടയ്ക്കലും അടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടികൾക്കൊക്കെ കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേഗം അടിക്കലും തുടയ്ക്കലും പുറത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുറ്റം നല്ല വൃത്തിയായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. വേനൽക്കാലം പൊടി കൂടുതലാവും. അപ്പോൾ അത് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ അതാ അത് കഴിഞ്ഞിട്ട് കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തുണിയൊക്കെ ഒന്ന് അലക്കിയിട്ടാലല്ലേ വൈകുന്നേരത്തേക്ക് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ തുണികളൊക്കെ അലക്കിയിട്ടു വേഗം വേഗം പണി ചെയ്യാണ് കേട്ടോ. ധൃതി പിടിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പുറത്ത് ഉള്ളിൽ തുടയ്ക്കാൻ പോയ സമയത്ത് തുണികളൊക്കെ എടുത്ത് സോപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അതൊക്കെ ഒന്ന് റെഡിയായി വരുമല്ലോ. അപ്പോൾ തുണികളൊക്കെ അലക്കിയിട്ടു.
അപ്പോൾ ബാക്കിയൊക്കെ തുണികളൊക്കെ കുട്ടികളുടെ തുണികളൊക്കെ വൈകിട്ട് തന്നെ വന്നാൽ അലക്കിയിടും കേട്ടോ. അപ്പോൾ അത് അലക്കലൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ചിട്ട് ഞാൻ പതുക്കെ ദാ കഴിക്കാനായിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ദാ കഴിക്കാനായിട്ട് ദാ നമ്മൾ നല്ല കട്ടൻ ചായയാണ്, ഇഡ്ഡലിയാണ് കേട്ടോ. കട്ടൻ ചായ ഇഡ്ഡലിയായിരുന്നു കേട്ടോ. പിന്നെ ഇഡ്ഡലിക്ക് സാമ്പാറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും അത് തന്നെ മതി കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലെ വറുത്ത മീനുണ്ടായിരുന്നു, അത് തന്നെ കൊണ്ടുപോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ രാവിലെ എല്ലാവർക്കും നേരത്തെ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് നേരത്തെ ചോറും കറിയൊക്കെ ആവും കേട്ടോ. 8, 8:30 ആകുമ്പോഴത്തേനും ചോറും കറിയൊക്കെ റെഡിയായി, എല്ലാം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇതുപോലെ കാണാൻ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഞങ്ങളുടെ അണ്ണാരക്കണ്ണം കണ്ടു വന്നിട്ട് തേങ്ങയൊക്കെ കഴിക്കാനുണ്ട്. അപ്പോൾ okay, tata, bye bye, see you.